മഹാരാഷ്ട്രയിൽ ഷിൻഡെ സർക്കാരിന് തിരിച്ചടികളുടെ കാലമാണ്. പതിനേഴ് ലക്ഷത്തോളം സർക്കാർ ഉദ്യോഗസ്ഥർ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചതിന്റെ ക്ഷീണം മാറും മുമ്പ് മറ്റൊരു തട്ട് കിട്ടിയിരിക്കുകയാണ് സർക്കാരിന്. അത് സുപ്രീം കോടതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു തട്ട് കിട്ടിയത്. പൂനെയിൽ ഭൂമി ഏറ്റെടുക്കൽ കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് ലഡ്കി ബഹിൻ പോലുള്ള പദ്ധതികൾ റദ്ദാക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് നൽകുന്നത്. ഭൂമി ഏറ്റെടുക്കൽ കേസിൽ അടിയന്തര പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഏറ്റെടുത്ത ഭൂമിയിലെ നിർമ്മാണം പൊളിച്ചു നീക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സംസ്ഥാന സർക്കാർ പൂനെയിൽ ഇരുപത്തിനാല് ഏക്കർ ഭൂമി ഏറ്റെടുത്തിരുന്നു. എന്നാൽ അൻപതുകളിൽ ഈ ഭൂമി വാങ്ങിയെന്ന് അവകാശപ്പെട്ട് സുപ്രീം കോടതി വരെയുള്ള എല്ലാ കേസുകളും ഹർജിക്കാർ വിജയിച്ചിരുന്നു. എന്നിട്ടും നഷ്ടപരിഹാര തുക ഇതുവരെ നൽകാത്തതിനാൽ ഭൂമി ഉടമകൾ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. Bhushan Gavai, justice K V Viswanathan എന്നിവരുടെ ബെഞ്ചാണ് വാദം കേട്ടത്. ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് സംസ്ഥാന സർക്കാർ അർഹമായ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ ലഡ്കി ബഹിൻ പോലുള്ള പദ്ധതികൾ നിർത്തലാക്കുമെന്നും തർക്കഭൂമിയിലെ നിർമ്മാണങ്ങൾ പൊളിക്കാൻ ഉത്തരവിടുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് ഉചിതമായ പ്രതിഫലം നിശ്ചയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലഡ്കി ബഹിൻ യോജനക്ക് നിങ്ങളുടെ പക്കൽ പണമുണ്ട്, പക്ഷേ നഷ്ടപരിഹാരം നൽകാൻ പണമില്ല എന്നതാണ് കോടതി സർക്കാരിനോട് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അനധികൃതമായി ഭൂമി കൈവശം വെച്ചതിന് നഷ്ടപരിഹാരം നൽകുക, അതിനുശേഷം വീണ്ടും ഭൂമി ഏറ്റെടുക്കൽ വേണമെങ്കിൽ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണമെന്നതാണ് കോടതി സർക്കാരിനോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഷിൻഡെ സർക്കാർ ഇപ്പോൾ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ നിയമസഭയിലും ഉണ്ടാവാതിരിക്കാൻ ചില പദ്ധതികൾ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പേ പ്രഖ്യാപിച്ച് ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിരുന്നു ഇത്തരത്തിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. എന്നാൽ സുപ്രീം കോടതി തന്നെ ഇതിൽ ഇടപെട്ടുകൊണ്ട് പദ്ധതി നിർത്തേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയത് സർക്കാരിനെ സംബന്ധിച്ചൊരു വലിയ തിരിച്ചടി തന്നെയാണ്.